Welcome back to our YouTube channel. അപ്പൊ നമ്മളിപ്പോ എന്നുള്ളത് Garron Play Arena എന്ന് പറയുന്ന തൃശ്ശൂരിന്റെ അടുത്തുള്ള ഒരു സ്ഥലത്താണ്. അപ്പോ നമ്മൾ പതിനാറ് ആൾക്കാരിന്ന് പരിപാടിക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ അടുത്തത് തന്നെ gokart ഞാൻ പോവാണ്. പോവല്ലേ പോവല്ലേ ഗൈസ്, പോവല്ലേ പോവല്ലേ പോവല്ലേ?
ഗൈസ്, അങ്ങനെ നമ്മൾ ഇതിൽ കേറാൻ പോവാണ് അല്ലേ ഷിനാസേ? ആ, കേറാൻ പോവാണ്.
അപ്പോൾ ഗെയ്സ്, ഞങ്ങൾ ഇന്നുള്ളത് തൃശ്ശൂരിലുള്ള ഗാരൻ പ്ലേ അരേനയിലാണ്. പെരിന്തൽമണ്ണയിലെ audit firm C A Shaji Paulose and കമ്പനിയിൽ നിന്ന് ഗോകാർട്ടിങ്ങിന് വേണ്ടി ചെറിയ ട്രിപ്പ് വന്നതാണ്. രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി എട്ടര വരെയാണ് ഇവരുടെ പ്രവൃത്തി സമയം. ഏകദേശം മൂന്ന് മണിയോട് കൂടിയാണ് ഞങ്ങളിവിടെ എത്തിയത്. ആറ് ലാപ്പിൻ്റെ പാക്കേജാണ് ഞങ്ങൾ ചൂസ് ചെയ്തത്. ഒരു ലാപ്പ് എന്നത് ഏകദേശം നാനൂറ് മീറ്റർ ദൂരം വരും. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ട്രാക്ക് ഇവിടെയാണെന്നാണ് പറയപ്പെടുന്നത്. ആറ് ലാപ്പിന് വരുന്നത് ഒരാൾക്ക് മുന്നൂറ്റൻപത് രൂപയാണ്. ഇതുകൂടാതെ പത്ത് ലാപ്പിൻ്റെ പാക്കേജ് ഇവിടെ ലഭ്യമാണ്. പത്ത് ലാപ്പിൻ്റെ പാക്കേജിന് ചാർജ് വരുന്നത് ഒരാൾക്ക് അഞ്ഞൂറ് രൂപയാണ്.
നമ്മളോട് നിൽക്കുന്നത് ഗാരോൺ പ്ലേ അരീനയിലാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ മുണ്ടൂരാണ് വരുന്നത്. ഇവിടെ opening time eleven o'clock, closing time eight thirty ആണ്. എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക.
ഇതുകൂടാതെ football turf, cricket nets, paint ball shooting ഇതുപോലെയുള്ള ഒട്ടനവധി ഗെയിംസും ആക്ടിവിറ്റീസും ഇവിടെ ലഭ്യമാണ്.